ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? 500 വർഷം എന്ന് പറഞ്ഞാൽ നമുക്ക് 5 തലമുറകൾക്ക് മുമ്പ്. അപ്പോൾ അത്രയും ആ തലമുറകളിൽ അനുഭവിച്ചിരുന്ന സുഖ സന്തോഷങ്ങൾ അനുഭവിക്കാൻ കുറച്ച് നക്ഷത്രക്കാർക്ക് ഫലം ലഭിക്കുകയാണ് ഈ നൂറ്റാണ്ടിലുണ്ടാകുന്നത്. ദോഷവശങ്ങൾ കൊണ്ട് വിവാഹം നടക്കാതിരുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം നടക്കാനുള്ള കാലമായി ഇതിനെ കണക്കാക്കാം. ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിധ്വജം ഭുവലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. വിഘ്നേശ്വരായ. ഓം വജദ്ഭുവേ നമ, വജദ്ഭുവേ നമ, ഓം വജദ്ഭുവേ നമ, ഓം മഹേശ്വരായ. ഓം ദേവി ദേവി മഹാദേവി ഓം കാളി അമ്മേ ഭഗവതി നമോ നമ. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നതൊരു വലിയ കാര്യമാണ്. 500 വർഷങ്ങൾക്ക് ശേഷം 3 രാജയോഗങ്ങൾ ഒരുമിച്ച് വരുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ 3 രാജയോഗങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് അപൂർവമായ ഭാഗ്യങ്ങൾ വന്നു ചേരും. ആ അപൂർവമായ ഭാഗ്യങ്ങൾ ദോഷ വ്യവസ്ഥിതികൾ നിലനിൽക്കുന്നു എങ്കിലും ആ ദോഷവശങ്ങളെപ്പോലും മാറ്റിമറിച്ചുകൊണ്ട് ഈ സൗഭാഗ്യദായകമായ വ്യവസ്ഥകൾ വന്നു ചേരുക എന്ന് പറയുന്നത് വളരെ ഭാഗ്യദായകമാണ്. ഈശ്വരൻ്റെ അനുഗ്രഹത്തിലൂടെ അല്ലാതെ അത് വരികയില്ല. അത്ര മഹത്തായ ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. വേദജ്യോതിഷത്തിൽ അപൂർവവും വിശിഷ്ടവുമായി കണക്കാക്കുന്ന 3 രാജയോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. shukradhithya rajayogam, budhathithya rajayogam, Lakshmi Narayana rajayogam. ഇത് മൂന്നും വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒന്നിച്ചു വരുന്നത്. സൂര്യനും ശുക്രനും ഒരുമിക്കുമ്പോഴാണ് ശുക്രാദിത്യ രാജയോഗം ഉണ്ടാകുന്നത്. സൂര്യനും ബുധനും, അതായത് ആദിത്യനും ബുധനും ഒന്നിക്കുമ്പോൾ ബുധാദിത്യ രാജയോഗം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ശുക്രനും ബുധനും ഒന്നിക്കുമ്പോഴാണ് ലക്ഷ്മി നാരായണ രാജയോഗം ഉണ്ടാകുന്നത്. വളരെ പ്രാധാന്യപ്പെട്ട ഈ 3 രാജയോഗങ്ങൾ ഒരേ കാലഘട്ടങ്ങളിൽ വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം സൗഭാഗ്യദായകമാണ് ഈ രാജയോഗങ്ങളെന്ന്. shukradhithya rajayogam, budhathithya rajayogam, Lakshmi Narayana rajayogam, ഇത് കേൾക്കുമ്പോൾ തന്നെ ഈ പേരുകളിൽ തന്നെ അതിൻ്റേതായിരിക്കുന്ന പ്രാധാന്യം നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായും ഈ രാജയോഗങ്ങൾ 500 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരുപോലെ വന്നു ചേരുന്നത്. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? 500 വർഷം എന്ന് പറഞ്ഞാൽ നമുക്ക് 5 തലമുറകൾക്ക് മുമ്പ്.
അപ്പോൾ അത്രയും ആ തലമുറകളിൽ അനുഭവിച്ചിരുന്ന സുഖ സന്തോഷങ്ങൾ അനുഭവിക്കാൻ കുറച്ച് നക്ഷത്രക്കാർക്ക് ഫലം ലഭിക്കുകയാണ് ഈ നൂറ്റാണ്ടിലുണ്ടാകുന്നത്. ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 500 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു അപൂർവ പ്രതിഭാസമുണ്ടാകുന്നത്. 2025 ഏപ്രിൽ അവസാനത്തോടു കൂടി ഇത് ആരംഭിക്കും. 2026 ശക്തമാകുന്നത്. അതിൻ്റെ പ്രതിസ്ഫുരണങ്ങൾ തീർച്ചയായിട്ടും ഈ വർഷം ഈ ഏപ്രിൽ കഴിയുന്നതോട് പല നക്ഷത്രക്കാർക്കും ഉണ്ടാകും. 2026 ഇതിന് പൂർണ്ണതയുണ്ടാകുന്നതെങ്കിലും അല്ലെങ്കിൽ തുടക്കത്തിൻ്റെ ശക്തി കൂടുന്നതെങ്കിലും അതിനു മുൻപ് ഈ ഏപ്രിൽ മാസം മുതൽ അങ്ങോട്ട് ചില നക്ഷത്രക്കാർക്ക് അതിൻ്റെ പ്രത്യേകതകൾ അനുഭവിക്കാൻ യോഗ്യതയുണ്ട്. സാമ്പത്തികമായും സാംസ്കാരികമായും അതുപോലെ രാഷ്ട്രീയമായും സാമൂഹികമായും കലാപരമായും അതുപോലെ തന്നെ കായികപരമായും ഒക്കെ ഉയർച്ച സംജാതമാകുന്ന ഒരു വലിയ യോഗമാണിത് മൂന്നും. അങ്ങനെ നേട്ടങ്ങൾ സമ്മാനിക്കുന്ന 3 നാളുകളാണ് കാർത്തിക, രോഹിണി, മകയിരം. ഇടവക്കൂറുകാരായിരിക്കുന്ന കാർത്തിക, രോഹിണി, മകയിരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ രാജയോഗങ്ങളുടെ അനുഗ്രഹം വന്നു ചേരുന്നു. തൊഴിലിലും ബിസിനസ്സിലുമുള്ള ഉയർച്ച, ഈ തൊഴിൽ ഏതായിക്കൊള്ളട്ടെ ആ തൊഴിലിൽ വൻപിച്ച ഉയർച്ചയുണ്ടാകും. അതുപോലെ തന്നെ ബിസിനസ് ഏതുമായിക്കൊള്ളട്ടെ, ചെറുതോ വലുതോ ഏതുമായിക്കൊള്ളട്ടെ, തീർച്ചയായും അതിലും വലിയ ഉയർച്ച ഉണ്ടാകുന്നു. തൊഴിൽ ഇല്ലാത്തവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുന്നതിനുള്ള കാലമാണ്. തീർച്ചയായും ഗവൺമെൻറ് അല്ലെങ്കിൽ വളരെ നല്ല തോതിൽ സാലറിയൊക്കെ കിട്ടുന്ന പ്രൈവറ്റ് സെക്ടറുകളിലൊക്കെ ജോലി ലഭിക്കാനിടയായ സാഹചര്യമുണ്ടാകും. പണമില്ലാതെ ഉപേക്ഷിക്കേണ്ടി വന്ന പല തീരുമാനങ്ങളും തിരിച്ചെടുത്ത് നടപ്പിലാക്കുന്ന ഒരു കാലഘട്ടമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് വീട് പണിയുന്നില്ല, അല്ലെങ്കിൽ പണമില്ലാത്തതുകൊണ്ട് വാഹനം വാങ്ങുന്നില്ല, പണമില്ലാത്തതുകൊണ്ട് കുട്ടിക്ക് ഒരു സ്വർണ്ണമാല എടുക്കുന്നില്ല, ഇതൊക്കെ മാറ്റിവെക്കാൻ കഴിയുന്ന തരത്തിൽ സൗഭാഗ്യം വന്നു ചേരുകയാണ്. വീടും വാഹനവും സ്വർണ്ണാഭരണങ്ങളും വീട്ടുവസ്തുക്കളുമൊക്കെ വാങ്ങിക്കാനിടയായ സാഹചര്യം ഉണ്ടാകുന്ന തരത്തിൽ ധനവർധനവുണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് എത്തിച്ചേരാൻ പോകുന്നത് കാർത്തിക, രോഹിണി, മകയിരം നാളുകാർ. 3 രാജയോഗങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അതുപോലെ തന്നെ വിദേശത്ത് പോയിരിക്കുന്ന ആളുകൾക്ക് സ്ഥിര താമസത്തിനുള്ള വഴിയും ഒരുങ്ങുന്നുണ്ട്. വിദേശത്ത് പഠനപരമായിട്ടും വിദ്യാഭ്യാസപരമായും പോവുകയും പിന്നീട് അവിടുത്തെ ആളായി മാറുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആ പ്രദേശത്ത് തന്നെ സ്ഥിരമായി ജീവിക്കുന്നതിനുള്ളൊരു പദ്ധതി ഇടുന്നതിനുള്ള കാലവുമാണിത്. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുക, അതുപോലെ തന്നെ പിണങ്ങി അകന്നിരിക്കുന്നവർക്ക് അടുപ്പമുണ്ടാവുക, മനസ്സമാധാനം ലഭിക്കുക, എല്ലാം കൊണ്ടും വളരെ വളരെ സൗഭാഗ്യദായകമായ ഒരു ജീവൽ പശ്ചാത്തലമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 3 രാജയോഗങ്ങൾ ഒന്നുപോലെ വന്നു ചേരുമ്പോൾ ഉണ്ടാകുന്ന അനുഗ്രഹം എന്ന് പറയുന്നത്. അടുത്ത ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരെ സംബന്ധിച്ചിട്ടുള്ളതാണ് ഈ അനുഗ്രഹം നിലനിൽക്കുന്നത്. ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരെ ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ യോഗങ്ങൾ അനുഗ്രഹം ചെലുത്തുന്നു. ശത്രുക്കൾ മിത്രങ്ങളാകുന്ന അവസ്ഥ കാണാൻ കഴിയും. ഇന്നലെ വരെ ശത്രുക്കളായിരുന്ന ആളുകൾ ഏപ്രിൽ മാസം അങ്ങോട്ട് കഴിയുമ്പോഴേക്കും അവർ നമ്മളിലേക്ക് വന്ന് അടുക്കാനുള്ള ഒരു ഭാവം നമുക്ക് അറിയാൻ കഴിയും. തീർച്ചയായും അവർ അത് എതിർത്ത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അവരടുക്കുമ്പോൾ ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് ശത്രുക്കൾ മിത്രങ്ങളാകാം, സുഹൃത്തുക്കളാകാം, അതുപോലെ ബന്ധുജനങ്ങളാകാം, അല്ലെങ്കിൽ സഹോദരങ്ങളാകാം, ആരും ആയിക്കൊള്ളട്ടെ, പിരിഞ്ഞു നിൽക്കുന്നവർക്ക് അടുക്കാനിടയായ സാഹചര്യം ഉണ്ടാവും. അതുപോലെ വിവാഹം നടക്കാനുള്ള യോഗം, ദോഷവശങ്ങൾ കൊണ്ട് വിവാഹം നടക്കാതിരുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം നടക്കാനുള്ള കാലമായി ഇതിനെ കണക്കാക്കാം. ആഗ്രഹിച്ച വ്യക്തിയെ തന്നെ വിവാഹം കഴിക്കാനുള്ള വ്യവസ്ഥകൾ ഉണ്ടാകുന്ന കാലമാണിത്. തൊഴിൽ രംഗത്ത് വളരെയധികം ഉയർച്ചയുണ്ടാകുന്നു. PSC പോലെയുള്ള അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് നിരക്കുന്ന തരത്തിലുള്ള ജോലി ഒക്കെ ലഭിക്കാനിടയായ സാഹചര്യങ്ങളുണ്ട്. തീർച്ചയായും ജോലിക്കുള്ള സാധ്യത പൂർണ്ണമായും നിലനിൽക്കുന്നുണ്ട്. നന്നായി ശ്രമിച്ചാൽ ജോലിക്കാരായി മാറാൻ കഴിയും. ഭാഗ്യം വർദ്ധിക്കും. അതുപോലെ ധനഭാഗ്യം വർദ്ധിക്കും. അതുപോലെ ധനഭാഗ്യം വർദ്ധിക്കുക എന്ന് പറയുന്നത് നമ്മളറിയാതെ നമ്മളിലേക്ക് ധനങ്ങൾ വന്നു ചേരുക, നേരത്തെ കിട്ടാതെ കിടന്ന കടം, അതുപോലെ ഭാഗ്യക്കുറി പോലെയുള്ള ധനം, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ സഹോദരങ്ങൾ നമുക്കായി നൽകുന്ന പണം, അങ്ങനെ ഏതെല്ലാം വഴികളിലൂടെ നമുക്ക് പണം എത്താൻ കഴിയുമോ ആ വഴികളിലൂടെല്ലാം ധനം നമ്മുടെ കൈകളിലേക്ക് എത്തുന്ന അവസ്ഥയും ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും. അത് ബാങ്കിലെയും അതുപോലെ തന്നെ മറ്റ് വ്യവസ്ഥകളിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിലനിന്നിരുന്ന ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം മാറി നന്മയുടെ ഒരു കാലത്തിലേക്ക് പ്രവേശിക്കാനിടയായ സാഹചര്യമാണ് ഈ മൂന്ന് രാജയോഗങ്ങളും കൂടി കൊണ്ട് നൽകുന്നത്. കടങ്ങളൊക്കെ ഒഴിയാനും അതുപോലെ ദാമ്പത്യ ജീവിതത്തിലുള്ള സുഖം അച്ഛനമ്മമാരോടും ഭാര്യയോടും പുത്രന്മാരോടും പുത്രിമാരോടുമൊക്കെ ചേർന്ന് സൗഭാഗ്യദായകമായി കഴിയാനുള്ള ഒരു നല്ല സംവിധാനം ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. തീർച്ചയായും അവർക്ക് നന്മ തന്നെ ഉണ്ടാകും ഫലം. വിദ്യാഭ്യാസ കാര്യത്തിൽ അവർക്കുണ്ടാകുന്ന ഉയർച്ച വളരെ കൂടുതലാണ്. അവരോടൊത്തുചേർന്ന് നിൽക്കുന്ന ആളുകളുടെയും വളർച്ച വളരെ കൂടുതലായിരിക്കും. അടുത്ത ചിത്തിര, ചോതി, വിശാഖം നാളുകാരാണ്. ഈ മൂന്ന് യോഗങ്ങളുടെയും അനുഗ്രഹം ലഭിക്കാൻ പോകുന്ന മൂന്ന് നാളുകളാണ് ചിത്തിര, ചോതി, വിശാഖം നാളുകാർ. മംഗളകർമ്മങ്ങൾ നടക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കാനിടയായ സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. നമ്മൾ തന്നെ മംഗളകർമ്മങ്ങളിൽ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥ കാണാനുണ്ട്. വീട്ടിൽ ജോലി അല്ലെങ്കിൽ വീട്ടിലുള്ള നമുക്കോ അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾക്കോ ഗവൺമെൻറ് ജോലി ലഭിക്കുക, വിദേശത്തേക്ക് പോകാനുള്ള അവസരമുണ്ടാവുക, വിവാഹം പോലെയുള്ള മംഗളകർമ്മങ്ങൾ നടത്തുക, ജനനം പോലെയുള്ള മംഗളകർമ്മങ്ങൾ നടക്കുക തുടങ്ങിയ മംഗളകർമ്മങ്ങൾ നടക്കാനിടയായ സാഹചര്യം ഉണ്ടാവും. വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകും. ജോലി സാധ്യതയ്ക്കായി വിദ്യാഭ്യാസം നടത്തുന്ന ആളുകൾക്ക് വിജയം കണ്ടെത്തുക തന്നെ ചെയ്യും. LLB, MBA തുടങ്ങിയ പ്രൊഫഷണൽ കോഴ്സുകളിൽ വലിയ വലിയ വിജയം നേടിയെടുക്കുവാൻ, പ്രശസ്തി നേടിയെടുക്കുവാനും കഴിയുന്ന നിലവാരത്തിലേക്ക് എത്തപ്പെടുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജോലി, അതായത് PSC, കേന്ദ്ര സർക്കാർ ജോലി ലഭിക്കാനുള്ള സാഹചര്യം കൂടുതലാണ്. വീട് പണി, മുടങ്ങിക്കിടന്നിരിക്കുന്ന വീട് പണി പൂർണ്ണമായും തീർക്കുന്നതിനായിട്ട് വീണ്ടും തുടങ്ങുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കണം, വാഹനങ്ങളിലെ സഞ്ചാരങ്ങളും രാത്രി സഞ്ചാരങ്ങളും ശ്രദ്ധിക്കണം. അത് വളരെ അപകടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണെന്ന് വെച്ചാൽ വാഹനത്തിൽ പോകണ്ട എന്നുള്ളതല്ല, തീർച്ചയായും വാഹനം ഓടിക്കുമ്പോൾ അതിൻ്റെ കൃത്യമായ വഴികളിലൂടെ, അതുപോലെ തന്നെ അതിൻ്റെ ഗതാഗത നിയമങ്ങളെ പാലിച്ചുകൊണ്ട് തന്നെ കൃത്യമായ വേഗതയിൽ പോകാൻ ശ്രമിക്കണം. തീർച്ചയായിട്ടും അത് അപകടങ്ങളിൽ നിന്ന് പരിധിയിലധികം നമ്മളെ ഒഴിവാക്കും. അത് ശ്രദ്ധിക്കണം. രാത്രികാലങ്ങളിൽ പോകുമ്പോൾ ഈ പറയുന്ന വിഷജീവികളുടെ ദംശനമേക്കാനുള്ള സാഹചര്യം ഇവർക്ക് 3 ഈ ചിത്തിര, ചോതി, വിശാഖം നാളുകാർക്കുണ്ട്. ഭാഗ്യങ്ങൾക്കിടയിലും ചെറിയ ദൗർഭാഗ്യങ്ങളുണ്ട്. അത് ശ്രദ്ധിക്കണം. പിന്നെ കലാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ അംഗീകാരം ലഭിക്കുക, പ്രശസ്തി ലഭിക്കുക, നേതൃത്വം ലഭിക്കുക തുടങ്ങിയവയുണ്ടാകും. ദോഷ പരിഹാരങ്ങളായി വെള്ളിയാഴ്ചകൾ യക്ഷിയമ്മയ്ക്ക് മുൻപിൽ കരിവള സമർപ്പിക്കാം. പ്രാർത്ഥിച്ച് യക്ഷിയമ്മയെ പ്രാർത്ഥിച്ച് കരിവള സമർപ്പിക്കാം. യോഗീശ്വര സന്നിധിയിൽ വെറ്റില പാക്ക് അടയ്ക്ക വെച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ബുധനാഴ്ചകൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ത്രിമധുരം, തൃക്കൈവെണ്ണ, അതുപോലെ തന്നെ തുളസിമാല സമർപ്പിക്കൽ തുടങ്ങിയവ വഴിപാടായി ചെയ്യുക. അവലും മലരും 5 കദളിപ്പഴങ്ങളും നടക്കൽ വയ്ക്കുക തുടങ്ങിയവയൊക്കെ ചെയ്യണം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ പ്രത്യേകമായി ചെയ്യണം അവൽ, മലർ, 5 കദളി പഴങ്ങൾ കൃത്യമായി കൃഷ്ണസന്നിധിയിലെത്തി കാൽക്കൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും പോലെ പ്രാർത്ഥിച്ചാൽ വലിയ വിജയങ്ങളാണ് ഉണ്ടാവുകാൻ പോകുന്നത്. ശനിക്ഷേത്രത്തിൽ, അതായത് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ, അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ എള്ള് കിഴി കത്തിക്കൽ, അതുപോലെ എള്ള് പായസം നടത്തൽ, നീരാജന വഴിപാട്, അതുപോലെ ശിവക്ഷേത്ര തിരുസന്നിധിയിൽ കൂവളമാല സമർപ്പിക്കൽ, ധാരയും പിൻവിളക്കും നടത്തുക, പാർവതി ദേവിക്ക് പ്രത്യേക വഴിപാടുകൾ നടത്തുക, അതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന തുടങ്ങിയവ ചെയ്താൽ നമുക്കുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ ഉപേക്ഷിക്കപ്പെടും. നന്മയുടെ നല്ല കാലത്തിലേക്ക് എത്തപ്പെടുക തന്നെ ചെയ്യും. യോഗങ്ങളെല്ലാം വളരെ സൗഭാഗ്യദായകങ്ങളായി അനുഗ്രഹദായകങ്ങളായി നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകും. ധന മന വ്യവസ്ഥകളിൽ നന്മകളുണ്ടാകും. എല്ലാം കൊണ്ടും നന്മയുള്ള കുറച്ചു കാലങ്ങൾ നമുക്ക് സന്തോഷത്തോട് ജീവിക്കാൻ കഴിയും. നന്മയുണ്ടാകട്ടെ, ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.